യൂറിത്മിക്സ് അഥവാ പാട്ടിനൊത്തൊരു നൃത്തം. വേനലവധിയുടെ ദിനങ്ങൾ കഴിഞ്ഞു. അധ്യയന വർഷത്തിന്റെ രണ്ടാം പകുതി ആരംഭിക്കുകയായി. അവധിക്കാലത്തെ സമാഗമങ്ങളിലൂടെ മുതിർന്ന ക്ലാസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം എല്ലാവരും കൊച്ചു ടോട്ടോയുടെ ഇഷ്ടക്കാരായി മാറിയിരുന്നു. വളരുന്തോറും അവൾ ടോമോ സ്കൂളിനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി. മറ്റു സാധാരണ പള്ളിക്കൂടങ്ങളിൽ നിന്ന് എത്ര വിഭിന്നമായിരുന്നു ടോമോയിലെ പഠനവേളകളും രീതികളുമെന്നത് പ്രധാനമാണ്. മാത്രമല്ല, വളരെ കൂടുതൽ സമയം സംഗീത പരിശീലനത്തിനായി വിനിയോഗിച്ചിരുന്നു. ഏറെ വൈവിധ്യമാർന്ന സംഗീത പാഠങ്ങളുണ്ട് ടോമോയിൽ. അതിൽ പ്രമുഖമാണ് യൂറിത്മിക്സ്. അതിനായി ദിവസവും ഓരോ പീരീഡ് മാറ്റിവെക്കപ്പെട്ടിരുന്നു. താളബദ്ധമായ ഒരു തരം അധ്യയന സമ്പ്രദായമാണ് യൂറിത്മിക്സ്. സംഗീതജ്ഞനും അധ്യാപകനുമായ എമിലി ജാക്വെ ഡാൽക്രോസ് എന്ന സ്വിറ്റ്സർലൻഡുകാരനാണ് സവിശേഷമായി ഈ സമ്പ്രദായം വികസിപ്പിച്ചെടുത്തത്. ഇവിടത്തെ കഥ അതല്ല. ഡാൽക്രോസിന്റെ യൂറിത്മിക്സ് ടോമോ സ്കൂളിൽ എത്തിയത് എങ്ങനെ? ടോമോ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് സൊസാക്കോ കൊബയാഷി മാഷ് യൂറോപ്പിലുടനീളം സഞ്ചരിച്ചു. വിദേശത്ത് കുട്ടികളെ പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുന്നതിന് സ്വീകരിച്ചിരുന്ന മാർഗങ്ങൾ എന്തെന്ന് കണ്ടു മനസ്സിലാക്കുകയായിരുന്നു മാസ്റ്ററുടെ ഉദ്ദേശം. ഒരുപാട് എലിമെന്ററി സ്കൂളുകൾ അദ്ദേഹം സന്ദർശിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധന്മാരുമായി സംഭാഷണങ്ങൾ നടത്തി. ഒടുവിൽ അദ്ദേഹം ഡാൽക്രോസിനെ കണ്ടുമുട്ടി. അത് പാരീസിൽ വെച്ചായിരുന്നു. ഒരു മികച്ച സംഗീത രചയിതാവായിരുന്നു ഡാൽക്രോസ്. അതിലുപരി ഒരു വിദ്യാഭ്യാസ വിദഗ്ധനും. കേവലം കർണങ്ങൾ കൊണ്ടല്ലാതെ ആത്മാവിന്റെ ആഴങ്ങളിൽ സംഗീത വീചികളെ ആവാഹിക്കാനും അനുഭവിച്ചറിയാനും കുട്ടികളെ സജ്ജരാക്കുന്നത് എങ്ങനെ? അതായിരുന്നു ഡാൽക്രോസിനെ ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നം. നിർജീവവും വരണ്ടതുമായ ഒന്നല്ല, മറിച്ച് ചടുലമായ ചലനങ്ങളുടേതാണ് സംഗീതമെന്ന് അവർക്കെങ്ങനെയാണ് മനസ്സിലാക്കി കൊടുക്കുക? പിഞ്ചു കുഞ്ഞുങ്ങളുടെ സംവേദനക്ഷമതയെ എങ്ങനെയാണ് തൊട്ടുണർത്തുക? അദ്ദേഹം ഗാഢമായി ചിന്തിച്ചു.
ഓടുമ്പോഴും ഒറ്റക്കാലിൽ കൊന്നിക്കളിക്കുമ്പോഴും സ്കിപ്പിംഗ് റോപ്പിന് മുകളിലൂടെ നിർത്താതെ ചാടുമ്പോഴുമുള്ള കുട്ടികളുടെ പ്രത്യേകതകൾ അദ്ദേഹം സസൂക്ഷ്മം നിരീക്ഷിച്ചു. അദ്ദേഹത്തെ ആകർഷിപ്പിച്ചത് അവരുടെ സവിശേഷമായ താളമായിരുന്നു. താളനിബദ്ധമായ വ്യായാമ രീതികൾ ചിട്ടപ്പെടുത്തുക എന്ന ആശയം അങ്ങനെയാണ് ആ മനസ്സിലുദിച്ചത്. അദ്ദേഹം അതിനെ യൂറിത്മിക്സ് എന്ന് വിളിച്ചു. കൊബയാഷി മാസ്റ്റർ ഒരു വർഷത്തോളം പാരീസിലെ ഡാൽക്രോസ് വിദ്യാലയത്തിൽ തങ്ങി. ഈ പഠന സമ്പ്രദായം സസൂക്ഷ്മം ഹൃദ്യസ്ഥമാക്കി. മാസ്റ്റർ മാത്രമല്ല, പ്രഗത്ഭരായ മറ്റു പല ജപ്പാൻകാരെയും ഡാൽക്രോസിന്റെ സമ്പ്രദായം സ്വാധീനിച്ചു. എന്നാൽ ജപ്പാനിലെ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് ഈ സമ്പ്രദായം ആദ്യമായി പ്രയോഗത്തിൽ വരുത്തിയത് കൊബയാഷി മാസ്റ്ററായിരുന്നു. എന്താണ് ഈ യൂറിത്മിക്സ് എന്ന് ആരെങ്കിലും ചോദിച്ചെന്നിരിക്കട്ടെ, അദ്ദേഹം പറയും, അതൊരു കായിക കലയാണ്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിച്ചെടുക്കുന്ന, ശരീരത്തെ ഉപയോഗിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്ന് ആത്മാവിനെ പഠിപ്പിക്കുന്ന, മനസ്സിനും ശരീരത്തിനും താളബോധം പകർന്നു തരുന്ന ഒരു കായിക കലാരൂപം. യൂറിത്മിക്സ് പരിശീലിക്കുന്ന ഒരുവന്റെ വ്യക്തിത്വം താളാത്മകവും ചടുലവുമാകും. താളാത്മക വ്യക്തിത്വം ബലിഷ്ഠവും മനോഹരവുമാണ്. അത് പ്രകൃതിക്ക് അനുരൂപവും പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അനുസരണവുമാണ്. ശരീരത്തെ താളാനുസൃതമായി ചലിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാന പാഠങ്ങളോടെയാണ് ടോട്ടോചാൻ പരിശീലനം ആരംഭിച്ചത്. അസംബ്ലി ഹാളിലെ ഇടുങ്ങിയ സ്റ്റേജിലായി ഒരു പിയാനോ സ്ഥാപിച്ചിട്ടുണ്ട്. മാസ്റ്റർ അത് പ്രവർത്തിപ്പിച്ചു തുടങ്ങും. കുട്ടികൾക്ക് തങ്ങൾക്കിഷ്ടമുള്ളിടത്ത് നിന്നുകൊണ്ട് പാട്ടിന്റെ താളത്തിനനുസരിച്ച് ചലിപ്പ് തുടങ്ങാം. തോന്നിയ ദിക്കിൽ തോന്നിയ പാട് സഞ്ചരിക്കാം. പക്ഷേ പരസ്പരമുള്ള കൂട്ടിയിടി ഒഴിവാക്കണം. അതുകൊണ്ടായിരിക്കണം ഒരേ ദിശയിൽ തന്നെ ചുറ്റി സഞ്ചരിക്കാനായിരുന്നു കുട്ടികൾക്ക് ഏവർക്കും ഇഷ്ടം. താളം ഇരട്ടുകയാണെങ്കിൽ സഞ്ചാരത്തോടൊപ്പം അവർ സംഗീത സംവിധായകരുടെ മട്ടിൽ കൈകൾ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യും. പാദങ്ങളുടെ ചലനം ലളിതമാണ്. കാൽ ചുവടുകൾ കനപ്പിച്ചു വെക്കേണ്ടതില്ല. എന്നുവെച്ച് ബാലയിലെന്ന പോലെ വിരൽമേ നടക്കണമെന്നോ ഒഴുകി നീങ്ങണമെന്നോ അല്ല അർത്ഥം. ശരീരം പൂർണ്ണമായും അയച്ച് തളർത്തിയിടുക. പാദങ്ങളെയും വിരലുകളെയും അവയുടെ വഴിക്ക് വിടുക. അതാണ് മാസ്റ്ററുടെ നിർദ്ദേശം.
ശരിയെന്ന് തോന്നുന്ന ഏത് രീതിയിലും നടക്കാം. പക്ഷേ അതിന്റെ സ്വാഭാവികത വളരെ പ്രധാനമാണ്. താളം 3 മാത്ര വീതമായെന്നിരിക്കട്ടെ, കുട്ടികൾ തങ്ങളുടെ കരചലനങ്ങൾ അതിനനുസരിച്ച് മാറ്റുന്നു. മുറുകുന്ന താളത്തിനനുസരിച്ച് നടത്തയുടെ വേഗത കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നു. ആറാം കാലത്തിനനുസൃതമായ കരചലനങ്ങൾ വരെയാണ് കുട്ടികൾ പഠിക്കേണ്ടത്. അതത്ര എളുപ്പവുമല്ല. 3 കഴിഞ്ഞ നാലാം കാലമാണ് വളരെ ലളിതം. താഴേക്ക് വട്ടത്തിൽ ഇരുപുറമുയരോട്ട് താളം അഞ്ചാം കാലത്തിലേക്ക് കടന്നാലോ താഴേക്ക് വട്ടത്തിൽ മുന്നോട്ടിരുപുറമുയരോട്ട്. ഇനിയാണ് 6 മാത്ര. എങ്ങനെയാണ്? താഴേക്ക് വട്ടത്തിൽ മുന്നോട്ട്, വട്ടത്തിൽ ഇരുപുറം ഉയരോട്ട്. ഇങ്ങനെയാണ് ഓരോ അടുത്ത താളവേഗത്തിലും സംഗതി കടുപ്പമേറിയതാണ്. ഏറ്റവും കഠിനം മറ്റൊന്നാണ്. കുരുക്കു പിടിച്ച ആ അഭ്യാസത്തിന് മുമ്പ് മാസ്റ്റർ മുന്നറിയിപ്പ് തരും. പിയാനോയിലെ കാലം മാറിയാലും ഞാൻ പറയുന്നത് വരെ നിങ്ങൾ ആ പഴയ താളത്തിൽ സഞ്ചരിക്കുക, ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച്. ഇരട്ട മാത്രയിൽ കുട്ടികൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, പെട്ടെന്ന് പിയാനോ മൂന്നാമത്തേതിലേക്ക് പ്രവേശിക്കുന്നു. 3 താളത്തിന്റെ ഇടവേളകൾ ശ്രദ്ധിച്ചുകൊണ്ട് കുട്ടികൾ ഇരട്ടത്താളത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നു. വലയ്ക്കുന്ന പണിയാണ്, പക്ഷേ അത് കുട്ടികളിൽ ഏകാഗ്രത വളർത്തുമെന്നാണ് മാസ്റ്ററുടെ അഭിപ്രായം. ഉവ്വ്, ഇനി താളം മാറ്റിക്കോളൂ, ഒടുവിൽ മാസ്റ്റർ ഉച്ചത്തിൽ അനുവാദം തരും. ഒന്ന് ആശ്വസിച്ചുകൊണ്ട് ചലനം മൂന്നാം കാലത്തിലാക്കാനുള്ള തത്രപ്പാടാണ് പിന്നെ. പക്ഷേ ആ സന്ദർഭത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമുണ്ട്. ഇരട്ടത്താളത്തിൽ നിന്ന് മനസ്സിനെ മോചിപ്പിച്ചെടുക്കണം. പേശികൾക്ക് 3 മാത്രകളിലേക്ക് മാറാനുള്ള സന്ദേശം ലഭിക്കണം. മാത്രമല്ല, ഇതിനിടയിൽ പശ്ചാത്തല താളം തന്നെ അടുത്ത ഘട്ടത്തിൽ പ്രവേശിച്ചുവെന്നിരിക്കും. പരിശീലനത്തിന്റെ ആരംഭകാലത്ത് കൈയും കാലുമൊക്കെ തോന്നിയ പാടായിരിക്കും ചലിക്കുക. സംഗതിയായ കുഴഞ്ഞാലോ, അയ്യോ മാസ്റ്ററെ നിക്ക് നിക്ക് ഒരു നിമിഷം എന്ന് കുട്ടികൾ മുറവിളി കൂട്ടുകയാണ് പതിവ്. പക്ഷേ നിരന്തര പരിശീലനത്തിലൂടെ ചലനങ്ങൾ അടുക്കും ചിട്ടയുമുള്ളതായി മാറുന്നു. പിന്നെ കാര്യങ്ങൾ അനായാസമാണ്. മനോധർമ്മമനുസരിച്ച് വ്യത്യസ്തമായ രീതികൾ സ്വയം ആവിഷ്കരിക്കാൻ കൂടി അവർക്ക് കഴിയുന്നു. അതോടെ സംഗീതാത്മക ചലനം അവർ ആസ്വദിച്ചു തുടങ്ങുകയായി. സാധാരണയായി ഓരോരുത്തരും ഒറ്റയ്ക്കാണ് പരിശീലിക്കുക. എന്നാൽ ചിലപ്പോൾ രണ്ടുപേർ ഒന്നിച്ചായിരിക്കും. സംഗീതം രണ്ടാം കാലത്തിലായിരിക്കുമ്പോൾ അവർക്ക് വേണമെങ്കിൽ കൈകോർത്ത് നീങ്ങാം, അല്ലെങ്കിൽ കണ്ണടച്ചു പിടിച്ച് നടക്കാൻ ശ്രമിക്കാം. യൂറിത്മിക്സിനടിയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരേ ഒരു കാര്യം പരസ്പരമുള്ള ചർച്ചയാണ്.
ചില ദിവസങ്ങളിൽ അധ്യാപക രക്ഷകർത്താ സമിതിയുടെ യോഗമുണ്ടായിരിക്കും. അന്നേ ദിവസം അമ്മമാർക്ക് ജനലിലൂടെ എത്തി വലിഞ്ഞു നോക്കി ഈ മനോഹര ദൃശ്യം കാണാവുന്നതാണ്. പിയാനോയുടെ നാദവീചികൾക്കനുസരണമായി കൈകാലുകൾ അനായാസം ചലിപ്പിച്ച് കുട്ടികൾ ആഹ്ലാദത്തോടെ തുള്ളിച്ചാടി നടക്കുന്ന ഹൃദയഹാരിയായ ദൃശ്യം. യൂറിത്മിക്സിന്റെ പ്രാഥമികമായ ഉദ്ദേശം മനസ്സിനും ശരീരത്തിനും താളാവബോധമുണ്ടാക്കുക എന്നതാണ്. അതിലൂടെ ആത്മാവും ഭൗതിക ശരീരവും തമ്മിലുള്ള ലയം സാധ്യമാകുന്നു. ഈ ആത്മലയം കുട്ടികളുടെ ഭാവനാലോകത്തെ സ്പർശിച്ചുണർത്തുകയും അവരുടെ സർഗശേഷിയുടെ സീമകളെ വികസിപ്പിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ വിരലിൽ തൂങ്ങി ആദ്യമായി ടോമോയുടെ ഗേറ്റ് കടന്നപ്പോൾ ചാഞ്ഞു കിടക്കുന്ന ചുണ്ടുപലയിലേക്ക് നോക്കിക്കൊണ്ട് കൊച്ചു ടോട്ടോ ചോദിക്കുന്നു, ടോമോ എന്ന് വെച്ചാൽ എന്താ അമ്മേ? അതെ, എന്താണ് ഈ ടോമോ? കോമയുടെ, അതായത് അല്പവിരാമ ചിഹ്നത്തിന്റെ ആകൃതിയിലുള്ള ഒരു ജാപ്പനീസ് പൗരാണിക ചിഹ്നമാണത്. രണ്ട് ടോമോകൾ കൂടിച്ചേർന്ന പരമ്പരാഗതമായ എംബ്ലം കൊബയാഷി മാസ്റ്റർ പള്ളിക്കൂടത്തിന്റെ ചിഹ്നമായി സ്വീകരിക്കുകയായിരുന്നു. രണ്ട് ടോമോകളിൽ ഒന്ന് കറുത്തതും മറ്റേത് വെളുത്തതുമാണ്. ഈ വൃത്തം എന്തിനെയാണ് പ്രതിവൽക്കരിക്കുന്നത്? കുഞ്ഞുങ്ങളുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും സന്തുലിതമായ വളർച്ച, അവയുടെ സൂക്ഷ്മവും ഏകാഗ്രവുമായ ലയം, അതത്രേ മാസ്റ്ററുടെ അന്തിമ ലക്ഷ്യം. യൂറിത്മിക്സ് എത്രത്തോളം ഫലപ്രദമാണെന്ന് മനസ്സിലാക്കിയ മാസ്റ്റർ ടോമോയിലെ പാഠ്യപദ്ധതിയിൽ അതുകൂടി ഉൾപ്പെടുത്തുകയായിരുന്നു. കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വം മുതിർന്നവരുടെ അനാവശ്യമായ ഇടപെടലുകൾ കൊണ്ട് കൂടുതൽ മലിനമാകാതെ നൈസർഗികമായി വളർന്ന് വികസിക്കുന്നതിന് അത് സഹായകരമായിരിക്കുമെന്ന് അദ്ദേഹം കണ്ടെത്തി. സമകാലിക വിദ്യാഭ്യാസം എഴുതപ്പെട്ട വാക്കുകൾക്കും എഴുതിപ്പിക്കലിനുമാണ് ഊന്നൽ കൊടുക്കുന്നതെന്ന് അദ്ദേഹം എപ്പോഴും പരാതിപ്പെട്ടിരുന്നു. അത് കുട്ടികളുടെ സഹജമായ ഇന്ദ്രിയബോധത്തെ മുരടിപ്പിക്കുന്നു. ദൈവത്തിന്റെ ആർദ്രലോലമായ ശബ്ദവുമായി, അതായത് സ്വന്തം മനസ്സിന്റെ ഉൾവിളികളുമായി ഭാവനയുടെ ലോകത്ത് വെച്ച് സൂക്ഷ്മമായി സംവദിക്കാനുള്ള കുഞ്ഞുങ്ങളുടെ കഴിവിനെ, അവരുടെ മാത്രം കഴിവിനെ മരവിപ്പിച്ചു കളയുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. കവിയായ ഭാഷ എഴുതി, ശ്രദ്ധിക്കൂ, ഒരു പച്ചത്തവള പുരാതനമേതോ പൊയ്കയിലേക്ക് കുതിക്കുന്നു, നിശബ്ദ കയങ്ങളിലേക്ക്. പക്ഷേ കുളത്തിലേക്ക് ചാടുന്ന ഈ തവളച്ചാരുടെ അപൂർവ ദൃശ്യം ഭാഷയ്ക്ക് മാത്രമുള്ളതല്ലല്ലോ. ഈ ദൃശ്യം കണ്ടിട്ടുള്ള മറ്റെത്രയോ പേർ ഭൂമിയിലുണ്ട്.
കലത്തിലെ ജലം ആവിയായി തിളച്ചു പോകുന്നത് കണ്ട് കൗതുകം പൂണ്ടു നിൽപ്പാനും മരത്തിൽ നിന്നൊരു ആപ്പിൾ താഴേക്ക് അടർന്നു വീഴുന്നത് നോക്കി ചിന്തയിൽ മുഴുകാനും ഒരു ജെയിംസ് വാട്ടിനോ ഐസക് ന്യൂട്ടനോ മാത്രമല്ല കഴിയുക. ലോകത്തിൽ എങ്ങുമുള്ള എത്രയോ മനുഷ്യർ യുഗാന്തരങ്ങളിലൂടെ ജിജ്ഞാസുക്കളായി ഇവയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും നാം ഭയക്കേണ്ടിയിരിക്കുന്നു. ദൃഢമായ ശബ്ദത്തിൽ മാസ്റ്റർ പറയും, കണ്ണുണ്ടെങ്കിലും സൗന്ദര്യമുള്ളതൊന്നും കാണുന്നില്ലെങ്കിൽ, കാതുണ്ടെങ്കിലും സംഗീതമെന്തെന്ന് അറിയുന്നില്ലെങ്കിൽ, മനസ്സുണ്ടെങ്കിലും സത്യത്തെ മനസ്സിലാക്കാനാവുന്നില്ലെങ്കിൽ, ഹൃദയമുണ്ടെങ്കിലും വേദനകളിൽ ഉരുകാതെ എന്നേക്കുമായി അത് കല്ലിച്ചു പോകുന്നുണ്ടെങ്കിൽ നാം തീർച്ചയായും ഭയക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടതുണ്ട്. നഗ്നപാതയായി തുള്ളിക്കളിക്കുമ്പോൾ, ഇസഡോറ ഡങ്കനെ പോലെ താളം ചവിട്ടി നടക്കുമ്പോൾ ടോട്ടോചാൻ നിറഞ്ഞാഹ്ലാദിച്ചിരുന്നു. ഈ പാട്ടിനൊത്ത നൃത്തം, യൂറിത്മിക്സ്, പള്ളിക്കൂടത്തിലെ ദൈനംദിന പാഠങ്ങളിലൊന്നാണെന്ന് അവൾ ഒരിക്കലും ഓർത്തിരുന്നതേയില്ല.